പ്രായമായവരും കുട്ടികളുമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. മാല പൊട്ടിച്ചതിനു ശേഷം പോലീസിനെ വലയ്ക്കാനായി ഓട്ടോറിക്ഷയിൽ നഗരപ്രദക്ഷിണം. മുൻകൂട്ടി തീരുമാനിച്ച മോഷണങ്ങൾ നടന്നു കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് മടക്കം. തൃശൂരിൽ പിടിയിലായ തമിഴ്നാട് സ്വദേശികളുടെ ആസൂത്രിത മോഷണങ്ങളുടെ കഥ വിവരിച്ച് കേരള പോലീസ്. ഈ കഴിഞ്ഞ നവംബർ 1-നാണ് കേസിനാസ്പദമായ സംഭവം. തൃശൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കാണുന്നതിനായി വന്ന 75 വയസ്സായ മണ്ണൂത്തി സ്വദേശിയായ വൃദ്ധയുടെ 5.5 പവനോളം തൂക്കം വരുന്ന മാല കവർന്ന സംഘത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാക്കളെന്ന് സംശയിച്ചിരുന്ന ഇവർ തൃശൂരിൽ നിന്ന് അഞ്ചോളം ഓട്ടോറിക്ഷകൾ മാറിക്കയറി ആമ്പലൂർ വരെ യാത്ര ചെയ്തു. പിന്നീട് അവിടെ നിന്ന് കാറിൽ കയറി പോവുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഗതി മാറ്റാനായാണ് ഓട്ടോറിക്ഷകളിൽ മാറി മാറി കയറിയതെന്ന് പോലീസ് പറയുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഈ കാറിനെ തിരക്കി പോലീസ് നടത്തിയ അന്വേഷണമാണ് 24 മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടാനായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നഗരത്തിലെ പലയിടങ്ങളിലെയും CCTV പരിശോധിച്ചു. കാറിന്റെ യാത്ര പിന്തുടർന്ന് പോയ പോലീസ് എത്തിയത് ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്തുള്ള ലോഡ്ജിലായിരുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മോഷണം നടത്തുന്നതിനുള്ള ആസൂത്രണത്തിനിടയിലാണ് ഇവർ പിടിയിലായതെന്നും കേരള പോലീസ് പറയുന്നുണ്ട്. തമിഴ്നാട് സ്വദേശികളായ 38 വയസ്സുകാരി ലക്ഷ്മി, 48 വയസ്സുകാരി രാധ, 38 വയസ്സുകാരനായ കാളിയപ്പൻ, 57 വയസ്സുകാരനായ മുനിയസ്വാമി എന്നിവരാണ് അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. പ്രതികൾ സമാനമായ ഒട്ടനവധി കേസുകളിൽ മുൻപും ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. കേരളത്തിൽ വന്ന് ദിവസങ്ങളോളം താമസിച്ച് മോഷണങ്ങൾ നടത്തി തിരിച്ചു പോവുകയാണ് ഇവരുടെ പതിവെന്നും പോലീസ് പറയുന്നു. മറ്റൊരു പ്രധാന കാരണം എന്തെന്നാൽ പ്രായമായവരും കുട്ടികളുമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇവരെ നോട്ടമിട്ടുകൊണ്ടാണ് പ്രതികൾ മോഷണം നടത്തുന്നത്. മാല പൊട്ടിച്ചതിനു ശേഷം പോലീസിനെ വലയ്ക്കാനായി ഓട്ടോറിക്ഷയിൽ ഒരു യാത്ര നടത്തും. മുൻകൂട്ടി തീരുമാനിച്ച മോഷണങ്ങൾ നടന്നു കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ഒടുവിൽ മടക്കവും നടത്തും. തൃശൂരിൽ പിടിയിലായ തമിഴ്നാട് സ്വദേശികളുടെ ആസൂത്രിത മോഷണങ്ങളുടെ കഥ ഞെട്ടിക്കുന്നത് തന്നെയാണ്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശ്മുഖിന്റെ നിർദ്ദേശപ്രകാരം ACP Suresh KGയുടെ നേതൃത്വത്തിൽ തൃശൂർ east police station house officer Jijo MJ, sub inspector Balasubramanian, ASI Raju PV, civil police ഓഫീസർമാരായ അജ്മൽ MS, Harish VB, Sooraj KR, Deepak VB, Lisha V, Renish K എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.